ഇപ്പം നാട്ടിൽ നടക്കുന്ന ഓരോരോ സംഭവങ്ങൾ കേട്ടിട്ട് എല്ലാവരും പറയണത് ഇപ്പം ഇറങ്ങുന്ന സിനിമകളാണ് ആൾക്കാരെ വഴിതെറ്റിക്കണത്. മാർക്കോ, അതുപോലെ മോഹൻലാലിൻ്റെ ദൃശ്യം, ഇതൊക്കെയാണെന്ന്. ഒരിക്കലുമല്ല, ഇതൊന്നുമല്ല ഇപ്പോഴത്തെ യുവജനങ്ങളെ വഴിതെറ്റിക്കുന്നത്. ഈ സിനിമ കേരളത്തിൽ മാത്രമാണോ റിലീസാണത്? ഈ സിനിമ ഗൾഫ് രാജ്യങ്ങളിൽ റിലീസാകുന്നില്ലേ? ഈ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും മലയാളി എവിടെയൊക്കെ ഉണ്ട് അവിടെയൊക്കെ ഇരിക്കണ മലയാളികൾ ഈ സിനിമ കാണുന്നില്ലേ? അപ്പൊ ഈ കേരളത്തിലുള്ള ആൾക്കാർ മാത്രമല്ലേ ഇത് ചെയ്യുന്നുള്ളൂ? ഈ അബ്രോഡ് കിടക്കുന്ന ആൾക്കാരൊക്കെ എന്താ ഈ സിനിമ കണ്ടിട്ടും ബോധം മാറാത്തത്? അവരെന്താ ഈ പറഞ്ഞ കൊലപാതകമൊന്നും ചെയ്യാത്തത്? ഏ അപ്പം അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഈ സിനിമ കണ്ടാലും അവരുടെ ബോധമൊന്നും പോണില്ല, അവരാരെയും കൊല്ലാൻ പോണില്ല. കാരണം എന്താ? അവിടുത്തെ നിയമങ്ങളൊക്കെ വലുതാണ്. അപ്പൊ പ്രശ്നം എന്ന് പറഞ്ഞ സിനിമയൊന്നുമല്ല, നമ്മുടെ നീതിന്യായ വ്യവസ്ഥ തന്നെയാണ്. അതാണ് മാറേണ്ടത്. നമ്മുടെ കേരളത്തിലെ ആണുങ്ങളെയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു പറ്റം ആണുങ്ങൾ, സ്ത്രീകളും കുട്ടികളും ഒഴിച്ചിട്ട് ഒരു അറുപത് ശതമാനം ആൾക്കാർ ഈ ഗൾഫിലും ഈ അമേരിക്കയിലും ലണ്ടനിലും എവിടെയൊക്കെയുണ്ട് രാജ്യങ്ങൾ, അവിടെയൊക്കെ പോയി കിടക്കുകയല്ലേ? അപ്പൊ ഇത്രയും ആണുങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, ഇവരുടെ ഒന്നും മൈൻഡ് മാറുന്നില്ലല്ലോ. പിന്നെ കള്ളും കഞ്ചാവും, ഈ കള്ളും കഞ്ചാവും ഒക്കെ ഏത് കാലം തൊട്ട്, നമ്മുടെയൊക്കെ അപ്പനപ്പന്മാരുടെ കാലം തൊട്ടേ ഈ കള്ളുണ്ട് കഞ്ചാവുണ്ട്. പിന്നെ ലോകത്ത് എല്ലാ നാട്ടിലും ഗവൺമെന്റ് ലീഗലായിട്ട് അനുവദിച്ചിട്ടുള്ളൊരു സാധനമാണ് ഈ ബീവറേജ് എന്ന് പറയുന്നത്. അത് കള്ളാണ് കൊടുക്കുന്നത്. ഈ കള്ള് കുടിച്ചിട്ട് ആൾക്കാർ വളരെ വിരളമായിട്ട് എവിടെയെങ്കിലൊക്കെ ഈ കള്ള് കുടിച്ച് ബോധമില്ലാതെ എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ നടക്കുന്നെന്നല്ലാണ്ട് എന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായില്ല. ഇപ്പോഴത്തെ യുവ തലമുറ ഉപയോഗിക്കുന്ന സാധനം അത് ഡേഞ്ചറാണ്. അതെന്താണെന്നുള്ളത് ഗവൺമെന്റ് അല്ലേ കണ്ടുപിടിക്കേണ്ടത്, എന്തൊക്കെയാണ് യുവമാർ ഉപയോഗിക്കണമെന്ന്, എവിടെ നിന്നൊക്കെയാണ് ഈ സാധനങ്ങൾ വരുന്നതെന്ന്. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ ഒഴിച്ച് ഈ മയക്കുമരുന്നിന് ജാമ്യം കൊടുക്കുകയും ശിക്ഷയോ അധികം ഇല്ലാതെ ഇളവ് ചെയ്ത് വിടുകയൊക്കെ ചെയ്യുന്ന ഒരു രാജ്യം ഇന്ത്യ മാത്രമേ ഉള്ളൂ. അല്ലാതെ രാജ്യങ്ങളിലൊക്കെ സൗദിയൊക്കെ ആണെങ്കിൽ അപ്പ തലവെട്ടിക്കളയല്ലേ. അപ്പൊ എന്താണ്, പേടിയുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടില് ഇത് നിർത്തലാക്കാതെ നമ്മുടെ നാട് ഈ കൊലപാതകത്തിന് രക്ഷപ്പെടില്ല. ഇപ്പൊ അനങ്ങിയ കൊല, അനങ്ങിയ കൊല, അച്ഛനെ കൊല്ലും, അമ്മേനെ കൊല്ലും, സഹോദരങ്ങളെ കൊല്ലും, ഭാര്യ ഭർത്താവിനെ കൊല്ലും, ഭർത്താവ് ഭാര്യയെ കൊല്ലും, മക്കളെ അപ്പനെ കൊല്ലും, അമ്മേനെ കൊല്ലും. ഇപ്പൊ കൊലപാതക പരമ്പരയാണ് ഇപ്പൊ. ഇപ്പൊ സീരിയലൊന്നും ആർക്കും കാണണ്ട, അതിനൊന്നും നേരമില്ല ഇപ്പൊ ആൾക്കാർക്ക്. ഇപ്പൊ കൊലപാതകം ചെയ്ത ആ ന്യൂസ് കേൾക്കാനേ ആൾക്കാർക്ക് ഇപ്പൊ നേരമുള്ളൂ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയിട്ട് ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടാ, ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടാ കൊലപാതകം ഇല്ലാത്തൊരു ദിവസം? അപ്പൊ സിനിമ വഴിതെറ്റിക്കുന്നില്ല, തെറ്റിക്കുന്നില്ല. മയക്കുമരുന്നാണ് ഇപ്പോഴത്തെ ജനങ്ങളെ, ഇപ്പോഴത്തെ യുവതലമുറയെ തെറ്റിച്ചോണ്ടിരിക്കണത്. അത് നിർത്തലാക്കണം ഗവൺമെന്റ്. പിന്നെ ഇത് ഉപയോഗിക്കുന്നവനും ഇത് വിൽക്കുന്നവനും തക്കതായ ശിക്ഷ കൊടുക്കണം. കൊലപാതകികൾക്ക് കൊല ചെയ്യാൻ പേടിയില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ്, അതിന് തക്കതായ ശിക്ഷ ഗവൺമെന്റ് കൊടുത്തേ പറ്റുള്ളൂ. അതിന് നിയമ അവസ്ഥ നമുക്ക് കൊണ്ടുവരണം, നിയമവ്യവസ്ഥ കൊണ്ടുവന്നേ പറ്റുള്ളൂ.
ഇനി ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഒരു നാൽപ്പത് വയസ്സിന് മേലോട്ടുള്ള കുറെ ആൾക്കാർ മരിച്ചങ്ങോട്ട് തീർന്നു കഴിഞ്ഞാൽ ബാക്കി അതിന് താഴേക്കുള്ള ഒരു യുവതലമുറകളുണ്ടല്ലോ ജീവിച്ചിരിക്കുന്നവര്, ആ അവരുടെ കാര്യമൊക്കെ പോക്കാണ്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലി കുത്തി വെട്ടി ഒരു മനസാക്ഷിയുമില്ലാതെ ഒരു സ്നേഹമില്ലാതെ ഒരു പരസ്പര ബന്ധമില്ലാതെ എല്ലാം നശിച്ചു തീരും. ഈ നമ്മുടെ നാട് അങ്ങനെ തീരും. അപ്പൊ ഇതുപോലുള്ള ജനങ്ങൾ തന്നെയല്ലേ പണ്ടും ജീവിച്ചിരുന്നത്. എന്റെയൊക്കെ ചെറുപ്പ ആ കാലത്തൊന്നും എല്ലായിടത്തും വല്ലപ്പോഴൊക്കെ ഒരു കൊലപാതകം കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഇങ്ങനെ തുടർച്ചയായിട്ടൊരു പരമ്പരയായിട്ടൊന്നും കേട്ടിട്ടില്ല. അപ്പൊ എന്താണെന്നറിയാമോ, നമ്മുടെ നിയമം മാറണം. നിയമം മാറിയാലേ നമ്മുടെ നാട് നന്നാവുള്ളൂ. അതിന് കണ്ണ് തുറക്കേണ്ടത് നമ്മുടെ ഗവൺമെന്റാണ്. അല്ല കുറെ പോലീസുകാർ വിചാരിച്ചാലും നമ്മുടെ നാട് രക്ഷപ്പെടാൻ പറ്റുമോ? പോലീസുകാർക്ക് അവർക്ക് കിട്ടുന്ന ഡ്യൂട്ടിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പോലീസുകാർക്ക് കിട്ടുന്ന ഓർഡർ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പോയി പിടിച്ചോണ്ട് വന്നാൽ പിടിച്ചോണ്ട് വരണം, കൊണ്ടുപോകാന്ന് പറയുമ്പോൾ കൊണ്ടുവരണം, വിടാൻ പറയുമ്പോൾ വിടണം. അതാണ് അവരുടെ ജോലി. അപ്പൊ ഗവൺമെന്റാണ് ഇതിനൊരു കാര്യം. ഇത് ഒരു ഉത്തരവാദിത്തം ഗവൺമെന്റിന്റെ കയ്യിലല്ലേ. അപ്പൊ ഒരു നല്ല ഗവൺമെന്റിനെ വേണം ആദ്യം. ആദ്യം നമുക്ക് വേണ്ട നല്ല ഗവൺമെന്റിനെ ജനങ്ങൾ കണ്ടുപിടിക്കുക. ജനങ്ങളുടെ കയ്യിലാണ് ഇത് കിടക്കണത്. ജനങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചങ്ങോട്ട് തീരുമാനിച്ചാൽ തീരാവുന്ന ഒരു പ്രശ്നമേ നമ്മുടെ നാട്ടിലുള്ളൂ. ഈ ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമല്ലോ. അപ്പൊ നമ്മൾ ആലോചിക്കുക, ആലോചിച്ചിട്ട് ചെയ്യുക. ആർക്ക് കൊടുക്കണം, നമ്മളെ രക്ഷിക്കാൻ കഴിവുള്ളവൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കണം. മനസ്സിലായി? എറിയാൻ കഴിവുള്ളവന്റെ കയ്യിൽ വടി കൊടുക്കുക എന്ന് പറയല്ലേ, അതേപോലെ നമ്മളെ സംരക്ഷിക്കാനും നമ്മളെ രക്ഷിക്കാനും കഴിയുന്നവന്റെ കൈ കയ്യിൽ കൊണ്ട് ഭരണം കൊടുക്കണം. അല്ലാത്ത ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും കൊടുത്താൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. അനുഭവിക്കണില്ലേ? എല്ലാവരും ഇപ്പൊ ഒന്നിച്ചല്ല അനുഭവിക്കണം. അനുഭവിക്ക്, എല്ലാവരും അനുഭവിക്ക്.